ഹരേ കൃഷ്ണ. അധ്യാത്മരാമായണത്തിൽ പുത്രകാമേഷ്ടിയുടെ ഏതാനും വരികളാണെന്ന് വിശദമാക്കുന്നത്. താവകം പുത്രമി പായസം കൈക്കൊള്ളുക നീ ദേവനിർമ്മിതമെന്നു പറഞ്ഞു പാവകനും ഭൂപതി പ്രവരനു കൊടുത്തു മറഞ്ഞതു താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും. പുത്രകാമേഷ്ടി യാഗം നടത്തുന്നതിനായി ഋഷ്യശൃംഗ മഹാമുനിയെ കൊണ്ടുവരികയും ഋഷ്യശൃംഗ മഹാമുനി പുത്രകാമേഷ്ടി യാഗം നടത്തുമ്പോൾ യാഗകുണ്ഡത്തിൽ നിന്നും അഗ്നിദേവൻ പുറപ്പെട്ടു വരികയും അഗ്നിദേവൻ പറയുന്നു, ദേവനിർമ്മിതമായിട്ടുള്ള ഈ പായസം ഇത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ദശരഥ മഹാരാജാവിൻ്റെ കൈക്കൽ കൊടുക്കുന്ന കൊടുക്കുന്നു. ദശരഥ മഹാരാജാവ് തൻ്റെ പത്നിമാരായ കൗസല്യയ്ക്കും കൈകേയിക്കും പാതി പകുതി വച്ച് കൊടുക്കുകയും ഈ രണ്ട് ഭാഗത്തിൽ നിന്നും പകുതി വീതം സുമിത്രാദേവിക്ക് നൽകുകയും ചെയ്യുന്നു. അങ്ങനെ മൂവരും ഗർഭഛിന്നത്തോടുകൂടി ഭരത, ശത്രുഘ്ന, ലക്ഷ്മണ, ശ്രീരാമദേവൻ എന്നിങ്ങനെ നാലു പേർക്ക് ജന്മം നൽകുകയും ചെയ്യുന്നു. ഇത് കൗസല്യയുടെ പുത്രനായിട്ട് ശ്രീരാമദേവൻ ജനിക്കുമ്പോൾ തന്നെ എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും ആ പ്രദേശത്ത് അല്ലെങ്കിൽ അയോധ്യാപുരിയിൽ ഉണ്ടാകുന്നു, കോസലത്തുണ്ടാകുന്നു എന്നുള്ള കാര്യവും വ്യക്തമായി ഇവിടെ മനസ്സിലാക്കാം. അതായത് നമ്മൾ പറയുന്ന നമ്മുടെ ഇന്നത്തെ ഭൗതിക ജീവിതവുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു കുടുംബത്തിലെ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയാണ് ആ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനെല്ലാം മൂലഹേതുവായിരിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നത് പോലെ അന്ന് ദശരഥ മഹാരാജാവിനുണ്ടായ പുത്രന്മാരിൽ രാമൻ ജനിച്ച സമയത്ത് എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും അവിടെ ഉണ്ടാവുകയും ഭഗവാൻ നാരായണൻ രാമനായി അവതരിക്കുകയും അനന്ത അനന്തനശയനൻ അനന്തൻ ലക്ഷ്മണനായും ശംഖ് ചക്രങ്ങൾ ഭരതശത്രുഘ്നന്മാരായി ജനിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ദശരഥ മഹാരാജാവിന് അവതാര പുരുഷനായിട്ട് ശ്രീരാമദേവൻ ജനിക്കുന്നത്. ഹരേ കൃഷ്ണ.